Hello future teachers, welcome to Future Plus Skillmate. Montessori കോഴ്സുകളെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ച് കേട്ട് അതിൻ്റെ റെസ്പോൺസുകളിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം, അത് സ്ത്രീകളിൽ നിന്നും പൊതുവായിട്ട് വീട്ടമ്മമാരിൽ നിന്നും വന്നൊരു സംശയമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഏകദേശം ഏത് സമയത്താണ് നമുക്ക് ഈ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കുന്നത് നന്നായിരിക്കുക? ഇതായിരുന്നു അവരുടെ ഏറ്റവും വലിയ കൺസേൺ. അപ്പോൾ അത് കേട്ടതിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള കോഴ്സുകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് എപ്പം ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും നന്നാവുക, അല്ലെങ്കിൽ ഇത് എപ്പം കംപ്ലീറ്റ് ചെയ്ത് അടുത്ത അക്കാഡമിക് ഇയർ ആകുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം നമുക്ക് ജോലിയൊക്കെ കിട്ടി അതിലേക്കൊക്കെ പ്രവേശിക്കാൻ പറ്റുമോ, ഇതൊക്കെയാണ് എല്ലാവരുടെയും സംശയം. അതുകൊണ്ട് തന്നെ ഇതിനുള്ള ഉത്തരവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. ഏതാണ് ഏറ്റവും നല്ല സമയം montessori കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളത്? ഇതിനുള്ള ഉത്തരം ദേ ഇപ്പൊ ഈ പീക്ക് ടൈം, അത് അഡ്മിഷന്റെ ടൈം ആണെന്ന് ഞാൻ പറയും. അതായത് മെയ് മാസം മുതൽ ഏകദേശം ജൂലൈ മാസം വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് montessori കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുത്ത് തുടങ്ങാം. കാരണം മുൻപേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് 10 മാസം ആ ഒരു സമയത്താണ്. അതായത് ഈ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു 10 മാസം, that means ഒരു ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ മാർച്ചിൽ വെക്കേഷൻ വരുന്നു, അതിനുശേഷം നമ്മൾ അടുത്ത അക്കാഡമിക് ഇയേഴ്സിലേക്കുള്ള ഇന്റർവ്യൂസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇന്റർവ്യൂ എത്തുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഈ പറഞ്ഞ 3 മാസങ്ങൾക്കിടയിൽ, അതായത് മെയ് മാസം ഓൾറെഡി കഴിഞ്ഞു അല്ലെ, ഇപ്പൊ ജൂൺ ഓൺഗോയിങ് ആണ്, ഇനി ജൂലൈ, ഈ 2 മാസങ്ങൾക്കിടയിലായിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കോഴ്സ് 10 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ montessori കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വാർത്തെടുത്ത ഒരു സ്പെഷ്യൽ ആൻഡ് ഫ്രഷ് കാൻഡിഡേറ്റ് ആയിട്ടാണ് ഇന്റർവ്യൂസിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. That means ഒരു മെയ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇന്റർവ്യൂസ് സ്റ്റാർട്ട് ചെയ്യും. കാരണം ഒരുപാട് ഓപ്പണിങ്സ് ആണ് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമായിട്ട് വിവിധ സ്കൂളുകളിലായിട്ട് വരാൻ വേണ്ടി പോകുന്നത്. ഓപ്പണിങ്സ് വരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് എല്ലാ കോഴ്സുകളും കംപ്ലീറ്റ് ചെയ്ത് നല്ല ടഫ് കോമ്പറ്റീഷനിലേക്കാണ് കടക്കുന്നത്. ഇപ്പൊ നമ്മൾ റീസെന്റ് ആയിട്ട് നമ്മൾ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. മാത്രമല്ല സമയമെടുത്ത് വേണം ഏതൊരു കോഴ്സും കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് മുന്നേ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഒരു 10 months, ആ ഒരു 10 മാസം ആകുമ്പോഴത്തേക്ക് നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, with good facilities like lab facilities ഒക്കെ കൂടി ചേർന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പൊ ഇനിയിപ്പോ അടുത്തൊരു കാര്യത്തിലേക്ക് വരികയാണ്. ഇത്തരത്തില് ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പറ്റും. കാരണം ഇപ്പൊ നമ്മുടെ അക്കാഡമിയിൽ അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു അഡ്മിഷന്റെ ഇടയിൽ വന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരമായതുകൊണ്ടാണ് ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പൊ ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ട് അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ നിങ്ങളുടെ ക്ലാസ്സുകൾ ആരംഭിക്കും. പിന്നെ നിങ്ങളുടെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്. സോ അധിക സമയം വേസ്റ്റ് ചെയ്യാതെ ഉള്ള സമയത്തിനെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയും, ആ ഉള്ള സമയത്തെ നിങ്ങൾ കൂടുതൽ, ആ ഉള്ള സമയത്തിൽ നിങ്ങളെ കൂടുതൽ അസിസ്റ്റ് ചെയ്യാം, ഹെൽപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. സോ ഞങ്ങളത് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളും അത് ചെയ്യാൻ തയ്യാറായിരിക്കണം. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. 10 മാസം സമയം കൊണ്ട് നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഇന്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി നമ്മൾ തിരഞ്ഞെടുക്കുന്നു, നമ്മുടെ കരിയർ ബിൽഡപ്പ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയണം, നമ്മുടെ കോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.